ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ടായ സത്യങ്ങളെല്ലാം മഞ്ജു ഗിരിയോട് തുറന്ന് പറയുന്ന സമയത്ത് ഗിരി പറയണത് അത് അവൾ തന്നെ അവൾ തന്നെയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ ചോദ്യം ചെയ്യും, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ അവിടെ മഞ്ജു പറയണേ, ഇല്ല ഗിരിയേട്ടാ അവളല്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യം, ഉറപ്പുണ്ട് എന്ന് ഞാൻ പറയില്ല. കാരണം ഗോപാൽജിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാവുമല്ലോ. അവൾ പറയുന്നത് പോലെ ഒരു പക്ഷേ അവളെ ഈ പറയുന്ന അവളെ ആക്രമിക്കാൻ വന്നതാണെങ്കിലോ എന്ന് പറയുമ്പോൾ നീ എന്ത് പറഞ്ഞാലും ശരി, ഇതങ്ങനെ അവളെ വെറുതെ വിടാൻ വേണ്ടി പാടില്ല. ചോദിക്കേണ്ട സമയത്ത് ചോദിച്ചത് കൊടുത്തില്ലെങ്കിൽ അവൾ വീണ്ടും നിന്റെ നേർക്ക് ആക്രമണം തുടരും എന്നൊക്കെ ഇങ്ങനെ ശാലിനിയെക്കുറിച്ച് ഗിരി പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, എന്ത് ആക്രമണം തുടങ്ങിയാലും എനിക്ക് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കാനറിയാം, അത് ഞാൻ കൊടുത്തിരിക്കുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഇത് കേട്ട ഉടൻ തന്നെ ഗിരി പറയണം, ആഹാ നിനക്ക് ഇപ്പോൾ ധൈര്യമൊക്കെ കിട്ടിയല്ലോ, ഇതൊക്കെ ഇവിടുന്ന് കിട്ടി എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ഗിരിയേട്ടൻ്റെ ഭാര്യയല്ലേ, ഗിരിയേട്ടൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ഇതിൽ നടക്കണ്ടേ, അതുകൊണ്ടുള്ള ധൈര്യം കൊള്ളാലോടോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം Shalini എന്ന് പറയുന്നത് വെറും പെരുങ്കളിയാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ഗോപാൽജിയാണ് ഏറ്റവും വലിയ പെരുങ്കള്ളൻ. കാരണം സഞ്ജയ് എന്ന മകനെ ഗോപാൽജി കേടുവരുത്തി, അതുപോലെ Shalini എന്ന മകളെയും കേടുവരുത്തും. അപ്പോൾ തന്നെ ഗിരി പറയണ ഗോപാൽജി ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ ഗോപാൽജി ഉണ്ടെങ്കിൽ അവൾ ഇതിലപ്പുറം ചെയ്യും. കാരണം എന്ത് തെറ്റ് ചെയ്താൽ തൻ്റെ അച്ഛൻ രക്ഷിക്കുമെന്നൊരു തോന്നൽ അവളിലുണ്ടാവും. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്യാൻ തെറ്റ് ചെയ്യുന്നത് കൂട്ടു നിൽക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഗിരിക്ക് തൻ്റെ ആ അച്ഛനുണ്ടല്ലോ, അതായത് മഞ്ജുവിൻ്റെ അച്ഛനെ കൊന്നിട്ട് പീതാംബരനും കൂടി പെരുവഴിയിലിട്ട് ആ രംഗം ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ്. ഈശ്വരാ പെട്ടല്ലോ, എൻ്റെ മനസ്സമാധാനം പോയി എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്താ ഗിരിയേട്ടാ ഞാൻ പറഞ്ഞത് ശരിയല്ലേ, തെറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ശിക്ഷ ആണ് തെറ്റ് ചെയ്യുന്നവൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന ഗിരി പറയണം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നീ എനിക്കൊപ്പം നിൽക്കുമോ? ഇല്ല ഗിരിയേട്ടാ നിൽക്കില്ല. കാരണം ഞാൻ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നാളെ ഗിരിയേട്ടാ ഇതിലപ്പുറമുള്ള തെറ്റുകൾ ചെയ്യുമെന്ന് പറയുമ്പോൾ ഗിരിയൊന്ന് നന്നായി പേടിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജു ആണെങ്കിൽ ഈ ഛേ അവളുടെ സംസാരം ഇതിലെടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ റൊമാൻറ്റിക്കൊക്കെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനി ഞാനൊന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മഞ്ജു അങ്ങ് ഡ്രസ്സ് ചെയ്യാൻ പോകുന്നു കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി മഞ്ജു മഹിമയെ കോളേജിൽ കൊടുന്നു വിടുകയാണ്. മോളെ ഇന്ന് നിൻ്റെ എക്സാമാണ്, ഇനി നന്നായി എഴുതണം, യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. എക്സാം എഴുതുന്ന സമയത്ത് നമ്മുടെ അച്ഛനായ മാധവനെ ഓർക്കാനൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ശരിയെന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് അഭിയും കൂട്ടാളികളും ഒരു സൈഡിൽ നിന്ന് കണ്ടിരിക്കുകയാണ്. അവരുടെ നെഞ്ചിടിപ്പ് തുടങ്ങി. ഈശ്വര, ഈ മഞ്ജുവുമായി ഈ ഈ ഇവളിവിടെ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതവൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇവളിനിയിപ്പോൾ ആ സത്യങ്ങളൊക്കെ തുറന്നു പറയുമോ? എങ്കിൽ അവളുടെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ടത് തന്നെ കിട്ടും. നമ്മൾ ഇരുമ്പഴിക്കുള്ളിലായി എന്നുള്ള വാക്കുകളൊക്കെ കൂട്ടുകാർ പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ മഞ്ജുവിനെ ഓടിക്കാനുള്ള ഐഡിയ ഒക്കെ എനിക്കറിയാം, നിങ്ങൾ പേടിക്കണ്ട എന്ന് അഭി പറയാൻ കേട്ടോ. അപ്പോഴേക്കും മഞ്ജു പറയണ മഹിമയോട് ഞാൻ പോട്ടെ, മോൾ എക്സാം എഴുതിക്കോ എന്ന് പറഞ്ഞ് പോവുകയും ചെയ്യുമ്പോൾ അവരൊക്കെ നെടുവേർപ്പിടണം കേട്ടോ. ആ രക്ഷപ്പെട്ടു മഞ്ജു പോയി എന്ന് പറയണേ. ഇതേ സമയം അവൾക്ക് ഒരു ശിക്ഷ കൊടുക്കണ്ടേ, അവൾ ഏത് സമയത്തും പുസ്തകപ്പുഴുവായിരിക്കുന്നവളാണ്. പിന്നെ അതുമാത്രമല്ല, നമ്മൾ മാനേജ്മെൻറ്റ് സീറ്റിൽ കയറിയത് കൊണ്ടും അവൾ പഠിച്ചു കയറിയത് കൊണ്ടും അവൾ വല്ലാതെ ആളുകളെ തരം താഴ്ത്തുന്നുണ്ട്. ആ തരം താഴ്ത്തൽ ഇന്നത്തോടു കൂടി ഞാൻ നിർത്തി തരാമെന്ന് പറഞ്ഞിട്ട് മഹിമക്ക് അഭി വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഭി പറയണേ, മഹിമേ നീ കോളേജിലെത്തിയോ? ആ കോളേജിലെത്തി. ഇന്ന് നിൻ്റെ എക്സാം ആണല്ലേ? ആ എക്സാമാണ്. എന്നാൽ നീ ആ എക്സാം എഴുതാൻ പാടില്ല. അത് കേൾക്കുന്ന മഹിമ, അതെങ്ങനെ നടക്കും? എനിക്കൊരിക്കലും നടക്കാത്ത കാര്യമാണ്. എന്നാൽ നടക്കാത്ത കാര്യമാണെങ്കിൽ തൻ്റെ വീഡിയോ എല്ലായിടത്തും എത്തുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടോണ്ട് തന്നെ ഭയങ്കര സങ്കടമാവുകയാണ് മഹിമക്ക്. അങ്ങനെ മഹിമ പറയണത്, എന്തിനാണ് നിങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നത്? ഞങ്ങൾ പറഞ്ഞത് അങ്ങ് കേട്ടാൽ മതി. നീ എക്സാം എഴുതണ്ട എന്ന് പറഞ്ഞാൽ എക്സാം എഴുതണ്ട, മര്യാദക്ക് ഒരു സിനിമക്ക് പോകാൻ നോക്ക്. ഇപ്പോൾ പോയാൽ നിനക്ക് ടിക്കറ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നത് കാണുമ്പോൾ മഞ്ജു മഹിമക്കത് സഹിക്കില്ല കേട്ടോ. അങ്ങനെ മഹിമ പൊട്ടിക്കരയുന്നത് കണ്ട് വാടാ ഇനി ഫോൺ കട്ട് ചെയ്ത് അവളുടെ മുന്നിലൂടെ ഒരു പുല്ലുവില പോലും അവൾക്ക് കൽപ്പിക്കാതെ നമുക്ക് അങ്ങ് പോകാമെന്ന് പറഞ്ഞ് അഭിയും കൂട്ടാളികളും അങ്ങനെ പോകുന്നു കേട്ടോ. അങ്ങനെ മഹിമ നിന്ന് കരയാണ്. പിന്നീട് മഹിമ ഇങ്ങനെ ഈ സിനിമ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. അവിടുന്ന് ടിക്കറ്റൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്. പക്ഷേ മഹിമയ്ക്ക് പിറകെ ഇവർ വേറൊരു കൂട്ടുകാരെ വിട്ടിട്ടുണ്ടാവും. അങ്ങനെ ആ വീഡിയോ ഇവർക്ക് സെൻഡ് ചെയ്യുകയാണ്, ഇതാ ഇവളിവിടെ വന്ന് വഴക്കൂടുന്നത് എന്നുള്ളത്. അപ്പോൾ ഉടൻ തന്നെ ഈ ഈ ഒരു വീഡിയോ എന്തിനാണ് നിനക്ക് എന്ന് അബിയുടെ കൂട്ടാളികൾ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അബി പറയണ, എനിക്ക് ഈ വീഡിയോ വെച്ച് അവളുടെ ഏറ്റവും വലിയ ശത്രു ആരാന്നറിയോ? അവളുടെ വീട്ടിലുള്ള സ്വപ്ന എന്ന് പറയുന്ന അതിനെക്കുറിച്ച് എന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ആ സ്വപ്നയാണ് അവളുടെ ശത്രു. ആ സ്വപ്നയെ വെച്ച് ഇനി തകർക്കണം. അവൾക്കിപ്പോൾ കോളേജിൽ സമാധാനം കിട്ടാത്തതുപോലെ വീട്ടിലും സമാധാനം കിട്ടാതിരിക്കണമെന്നൊക്കെ അവർ പറയുന്നു കേട്ടോ. പിന്നീട് ബർഗറും ജ്യൂസൊക്കെയാണ് കാണിക്കുന്നത്. അത് കഴിക്കാനായി Shalini എത്താണ്. അപ്പോൾ Shalini എത്തുന്ന സമയത്ത് പെട്ടെന്നൊരു സപ്ലൈ ബോയുടെ ദേഹത്ത് Shalini ചെന്ന് കയറുകയാണ്. പക്ഷേ അയാളുടെ കരണം നോക്കി Shalini ഒന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും Shalini കൊടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു എത്തുകയാണ്. അപ്പോൾ മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പ്രായത്തിന് മുതിർന്നവരാണ്, ഒരു ബഹുമാനവും ഒന്നുമില്ലേ? അപ്പോഴേക്കും Shalini ഇനി ആരുടെ ഇത് ചോദിക്കാൻ, ഇയാൾ ഈ നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ ഇയാൾ ഇങ്ങനെയുള്ള വേലത്തരങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും Shalini യുടെ കൈ മഞ്ജു തടയാണ് കേട്ടോ. മേലാൽ ഇങ്ങനെയുള്ളത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടില്ല. എടോ തനിക്ക് ഇവളെക്കുറിച്ച് പരാതിയുണ്ടോ? അത് കേൾക്കുന്ന Shalini പറയണേ, ഇവൾ എന്നെക്കുറിച്ച് പരാതി നൽകിയ പിന്നീട് ഇവന് ഈ ജോലിയില്ല, അത്രേ തന്നെ ഉണ്ടാവുള്ളൂ, ഈ ജോലി ഉണ്ടാവില്ല, ഇതെൻ്റെ കൂട്ടുകാരൻ്റെ ഹോട്ടലാണ് എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയാണ്, കുട്ടി എനിക്ക് ജോലി വേണം, പരാതിയൊക്കെ ഉണ്ട്, പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്ക് ജോലിയാണ് ഏറ്റവും പ്രാധാന്യം, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോവുകയാണ് കേട്ടോ. പക്ഷേ മഞ്ജു അങ്ങനെ വിടാൻ തയ്യാറാവില്ല. മഞ്ജു ആണെങ്കിൽ ബർഗറും ജ്യൂസും അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അത് രണ്ടും Shalini അങ്ങ് കഴിക്കാൻ ഒരുക്കുമ്പോഴേക്കും തട്ടിപ്പറിച്ചതെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അത് കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ ദേഷ്യം അങ്ങനെ വരികയാണ് ഈ പറയുന്ന Shalini ക്ക്. അപ്പോൾ എന്താടി നീ കാണിച്ചിരിക്കുന്നത്? എനിക്ക് വെച്ച ബർഗറും ജ്യൂസും നിന്നോട് ആര് കഴിക്കാൻ കഴിക്കാൻ പറഞ്ഞു? അതേ പ്രോട്ടോക്കോളാണ്, എൻ്റെ പ്രോട്ടോക്കോൾ ഞാൻ ചെയ്തു. കാരണം നിന്നെ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഭക്ഷണത്തിൽ വിഷാംശം എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതൊന്നും ഉണ്ടാവില്ല, നീ മര്യാദക്ക് ഇങ്ങ് തന്നേക്ക്. അത് തരാൻ പറ്റില്ല, ഞാൻ കഴിച്ചതിന് ബാക്കി എനിക്ക് പത്ത് മിനിറ്റ് ഇരുന്ന് ഇരുന്നതിന് ശേഷം എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് കണ്ടാൽ താൻ കഴിച്ചോ, ആർക്ക് വേണ്ടിയിട്ട് നിൻ്റെ ഉച്ചിഷ്ടം എന്ന് പറയുമ്പോൾ എന്റെ ഉച്ഛിഷ്ടമല്ല, ഇത് എന്റെ പ്രോട്ടോക്കോളാണ്, അത് ചെയ്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ Shaliniക്ക് ദേഷ്യം പിടിച്ചിട്ട് വല്ലാത്തൊരു ശല്യം എന്ന് ആ ഒരു രീതിയിൽ നീക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് ആ സപ്ലൈ ബോയ് വന്നിട്ട് പറയണേ, നല്ല ശിക്ഷ തന്നെ അവൾക്ക് കൊടുത്തത്, അങ്ങനെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അങ്ങനെ ആ ശിക്ഷ കൊടുത്തതിനെ വലിയ സന്തോഷത്തിലായി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അഭിയും കൂട്ടാളികൾ ആ വീഡിയോ ഇപ്പോൾ സ്വപ്നക്ക് കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും അവളുടെ കാര്യം ഇനി പറയാനില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങനെ മഹിമയാണ് കാണിക്കുന്നത്. മഹിമ കോളേജിലോട്ട് തിരി കോളേജിൽ നിന്ന് സോറി സിനിമാ തിയേറ്ററിൽ നിന്ന് തിരികെ വരികയാണ് തന്റെ വീട്ടിലോട്ട്. അങ്ങനെ ഈ മഹിമ അവിടെ തളർന്നിങ്ങനെ ഉമ്മറത്ത് അങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ സ്വപ്ന ചോദിക്കുക, നിനക്കെന്താടി പറ്റിയത്, നീ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, നിനക്കിന്ന് എക്സാം അല്ലേ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, ആ എക്സാം അടിപൊളിയായിരുന്നു എന്ന് പറയട്ടെ. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നീ ഇന്നലെ ടെറസിൽ ഒരാളുമായി സംസാരിക്കുന്നത് കണ്ടു, നിനക്കിപ്പോൾ പൂവാലന്മാരൊക്കെ തുടങ്ങിയിട്ടേ, എന്നാൽ അത് നല്ല കാര്യം, കാരണം ആ മുകുന്ദൻ എന്ന കിഴങ്ങനെ സ്നേഹിക്കുന്നതിനേക്കാൾ നല്ലത് നീ വേറൊരു പയ്യനെ സ്നേഹിക്കുന്നത് തന്നെയാണ്. കാരണം മുകുന്ദൻ ഒരു കിഴങ്ങനാണ്, മുകുന്ദനെ മനുഷ്യൻ ആരും സ്നേഹിക്കില്ല, അത്രയും വെടക്ക് സാധനമാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ഇത് കേൾക്കുന്ന മഹിമക്ക് തേട്ട് നിൽക്കാൻ കഴിയില്ല. അതേ നീ നിന്റെ കാര്യം നോക്കിക്കോ, അല്ലെങ്കിൽ ഞാൻ ചൂട് പിടിച്ച് നിൽക്കുകയാണ്, ആ സമയം നിന്റെ കരണക്കുറ്റി നോക്കി ഒന്ന് വീഴാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ നിന്റെ പണി നോക്കിയെന്ന് പറഞ്ഞിട്ട് മഹിമയെ ഭീഷണിപ്പെടുത്തി അങ്ങ് സോറി സ്വപ്നയെ ഭീഷണിപ്പെടുത്തി മഹിമ അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ Shaliniയാണ് കാണിക്കുന്നത്. Shalini ഇങ്ങനെ വണ്ടിയിലോട്ട് കയറാൻ നോക്കുകയാണ്. അപ്പോൾ എനിക്ക് നിന്നെ സംരക്ഷിക്കുന്ന ഡ്യൂട്ടി കഴിഞ്ഞെങ്കിൽ ഞാൻ എന്റെ വീട്ടിലോട്ട് പോട്ടെ എന്ന് മഞ്ജുവിനോട് പറയുമ്പോൾ, നീ എന്താടി വീട്ടിൽ പോയിട്ട് അവിടെ ഇങ്ങനെ കുത്തിരിക്കാനോ എന്നിങ്ങനെ ആ ഭാഷയിൽ കളിയാക്കിയും കൊണ്ട് Shalini ചോദിക്കുമ്പോൾ, അല്ലടി എന്നെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവുണ്ട്, ആ ഭർത്താവിനരികിലോട്ട് എത്താനാണ് ഏതൊരു ഭാര്യയും ശ്രമിക്കുള്ളൂ എന്ന് പറയുമ്പോഴാട്ടോ ഗിരി ആ വഴി വരുന്നത്. അങ്ങനെ ഗിരി ബൈക്ക് നിർത്താണ് കേട്ടോ. ഇതേ സമയം Shalini ആണെങ്കിലോ ഗിരിയെ കണ്ട ഉടനെ നല്ല ദേഷ്യത്തിലാണ്. അപ്പോൾ ഗിരി പറയണേ, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, യാതൊരു യാതൊരു തെറ്റും ഞാൻ നിന്നോട് ചെയ്തിട്ടില്ലല്ലോ, നീ എന്നെ പ്രണയിച്ചത് എന്റെ സമ്മതത്തോട് കൂടിയിട്ടല്ല, എന്നാൽ ഞാൻ വേറൊരാളെ പ്രണയിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നീ പോകുന്നില്ല, അതുകൊണ്ടാണ് നിനക്ക് ഇത്രയും വലിയ അപമാനം സഹിക്കേണ്ടി വന്നത്. അത് കേൾക്കുന്ന Shalini, എടോ താൻ എന്താടോ ഈ പറയുന്നത്, എടോ പൊടോ എന്നൊന്നും വിളിക്കണ്ട, ഈ നിൽക്കുന്നത് എന്റെ പ്രിയതമയാണ്, ഇവളെ നീ ഇന്നലെ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ചു, എന്നാൽ അത് വിടാൻ ഞാൻ തയ്യാറല്ല, എന്നാൽ നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, ഇവളെന്ന വ്യക്തി നിന്നെ കൊല്ലാനും മടിക്കില്ല എന്ന് പറയട്ടോ. അത് കേട്ട ഉടനെ Shalini പറയണേ, ഇവളെന്ന വ്യക്തി എന്നെ കൊല്ലേ, ഇവളെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ, അങ്ങനെയൊന്നും നീ എന്നെ കണക്കാക്കണ്ട, എനിക്ക് ദേഷ്യം പിടിച്ചാൽ ഞാൻ നിന്നെ കൊല്ലുക തന്നെ ചെയ്യുമെന്ന് പറയണ്ട. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ഇനി ഇനി എനിക്ക് പ്രൊട്ടക്ഷൻ വന്ന് നീ എങ്ങനെ എന്നെ കൊല്ലാനെന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഗിരി പറയണേ, അതൊന്നും പറയാൻ പറ്റില്ല, കാരണം ഈ പറയുന്ന മഞ്ജു നിന്നെ കൊല്ലേണ്ട പോലെ കൊന്നിട്ട് മരണഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞ് കമ്മീഷണർക്ക് കേസും കൊടുത്ത നീ കൊല്ലേണ്ട പോലെ കൊന്നിട്ട് എന്ന് പറയുമ്പോഴേക്കും അവിടെ മഞ്ജു പറയണേ, ഞാൻ നിന്നെ കൊല്ലും, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ചെറുതായി പരിക്കേറ്റതുപോലെ ആസ്പത്രിയിൽ അങ്ങ് ചെന്ന് കിടക്കും, അതോടുകൂടി നിന്റെ എല്ലാം അവസാനമായി, നീ മരിക്കുകയും ചെയ്തു, ഞാൻ ജീവിക്കുകയും ചെയ്തു, എങ്ങനെയുണ്ട് എന്റെ ഐഡിയ എന്ന് പറയുമ്പോൾ Shalini ആകെ പേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും Shalini എന്തായാലും ഇനി മഞ്ജു വേണ്ടെന്നുള്ള തീരുമാനം Shalini എടുക്കൂട്ടോ.